കേരള പോലീസ് അസോസിയേഷനും കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനും സംയുക്തമായി കുടുംബ സഹായനിധി വിതരണവും കേരള പോലീസ് ഹൗസിംഗ് സൊസൈറ്റി നൽകി വരുന്ന സിപിഎസ് വിതരണവും കായംകുളത്ത് നടത്തി. യു പ്രതിഭ എംഎൽഎ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള പോലീസ് അസോസിയേഷനും കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനും സംയുക്തമായി കുടുംബ സഹായ നിധി വിതരണം, കേരള പോലീസ് ഹൌസിംഗ് സൊസൈറ്റി നൽകി വരുന്ന സിപിഎഎസ് വിതരണം എന്നിവ കായംകുളത്ത് നടന്നു. അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും നല്ല മുന്നോട്ട് പോക്കിന് സഹായിക്കുന്നത്. കേരള പോലീസ് സുശക്തമാണ്, സുസജ്ജമാണ്, ധാരാളം പ്രശ്നങ്ങളുമുണ്ട്, ഒക്കെ അറിയാം. നിയമസഭയിൽ എപ്പോഴും ഞങ്ങളെല്ലാവരും ചർച്ച ചെയ്യുന്നതാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഏറ്റവും കൂടുതൽ ശമ്പളം കൊടുക്കേണ്ട ഒരു വിഭാഗമാണ് എന്ന് പറയാറുണ്ട്. ഇന്നലെ കുറേ കുട്ടികൾ, എനിക്കറിയാവുന്ന കുറേ കുട്ടികളൊക്കെ ഇന്നലെ തൃശ്ശൂരിൽ നിന്ന് ഞാൻ കണ്ടു. പാസിംഗ് ഔട്ടൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഹൈലി ക്വാളിഫൈഡ് ആണ് അല്ലേ SP sir? ഇപ്പം എല്ലാം ഹൈലി ക്വാളിഫൈഡ് കുട്ടികളാണ് ഇപ്പം വരുന്നത്. അപ്പം ഇന്നലെ എനിക്കറിയാവുന്ന വളരെ ആത്മബന്ധം ഒരു MLAയുടെ വൈഫടക്കം ഇന്നലെ എനിക്ക് തോന്നുന്നു പാസിംഗ് ഔട്ടിൽ ഉണ്ടായിരുന്നു. കേരള നിയമസഭയിൽ ഒരു MLAയുടെ വൈഫടക്കം ഇന്നലെ ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാൻ തോന്നുന്നു. ലിൻഡോ MLAയുടെ വൈഫ് തൃശ്ശൂരായിരുന്നു. അപ്പം ഞാൻ എന്നോട് ഇങ്ങനെ ക്യാമ്പിൻ്റെ വിഷമങ്ങളൊക്കെ പറയുമായിരുന്നു, ഭയങ്കരമായിട്ടുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. ബുദ്ധിമുട്ടുള്ള ജോലി തന്നെയാണ് ട്രെയിനിങ് പീരീഡിലൊക്കെ. അതിനുശേഷം നമ്മൾ എങ്ങനെ ഈ സമൂഹത്തെ സർവീസ് ചെയ്യുന്നു എന്നുള്ളതും വലിയ അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഇപ്പൊ ഇവിടെ പറഞ്ഞ പോലെ ഞാനിപ്പം SP ആയിട്ട് വന്നപ്പോൾ പറയുമായിരുന്നു, നമ്മുടെ കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷന്റെ പുറകെയാണ് നമ്മൾ. കുറച്ച് പ്രയാസമാണ് ചില പ്രോജക്റ്റുകളൊന്നും ആയി വരാൻ, വല്ലാണ്ട് പ്രയാസമാണ്. അതിന്റെ ഇന്നലെ ഒരു കുഞ്ഞ് ജനിച്ച സന്തോഷമായിരുന്നു എനിക്ക്. കായംകുളത്തൊരു വലിയ പ്രോജക്റ്റ് ഇന്നലെ സാങ്ഷനായി. അതൊരു പെയിൻ വലുതാട്ടോ. ഞങ്ങൾ എപ്പോഴും പറയും, ഒരു കുട്ടി വരുമ്പോൾ ഒരു അമ്മയ്ക്ക് കിട്ടുന്ന സന്തോഷമാണ് വലിയ പ്രോജക്റ്റുകൾ സാങ്ഷൻ ആകുമ്പോൾ നമ്മളൊക്കെ കിട്ടുന്നത്. കായംകുളത്തെ ഏറ്റവും മേജർ ഒരു ഇഷ്യൂ ആയിരുന്നല്ലോ മാമ്പ്രക്കന്നിൽ റെയിൽവേ ഓവർബ്രിഡ്ജ്. അത് കുറേ നാളായി അതിന് പണമൊക്കെ അനുവദിച്ചിട്ട് ഘട്ടം ഘട്ടം ഘട്ടമായി അതിന്റെ പരിപാടികളൊക്കെ നടന്നു. സ്ഥലമെടുപ്പിന് 10 കോടി കൊടുത്തു, ആളുകളെയൊക്കെ നമ്മൾ അവിടുന്ന് സെറ്റിൽ ചെയ്തു. പക്ഷേ ടെൻഡർ ചെയ്തപ്പോൾ ഒരൊറ്റ കമ്പനി മാത്രമേ വന്നുള്ളൂ, 2 ടെൻഡറിന് ഒരു കമ്പനിയേ വന്നുള്ളൂ. അങ്ങനെ മാസങ്ങൾ നീണ്ടു. അവസാനം ഇന്നലത്തെ ക്യാബിനറ്റിൽ എന്തായാലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് ഒപ്പിട്ടു. നമ്മുടെ മാമ്പ്രക്കന്യ ROB ഇപ്പം 24 കോടി ഇന്നലെ പൂർണ്ണമായും സാങ്ഷൻ ആയതിൻ്റെ ഒരു സന്തോഷമുണ്ട്. അപ്പം ഞാനിത് ഇവിടെ പറയാൻ കാര്യം, നമുക്ക് അത്ര എളുപ്പമല്ല ചില പദ്ധതികൾ, അതിങ്ങനെ നമ്മുടെ കയ്യിൽ വന്ന് നിൽക്കും, പക്ഷെ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റില്ല. അതേപോലെ പദ്ധതിയാണ് കരിയിലക്കുളങ്ങര പോലീസ് സ്റ്റേഷൻ.
പോലീസ് സർവീസിൽ ജോലി ചെയ്യവേ മരണമടഞ്ഞ സിവിൽ പോലീസ് ഓഫീസർ സുനീഷിന്റെ കുടുംബത്തിന് ജില്ലയിലെ പോലീസ് സംഘടനകൾ സമാഹരിച്ച 10 ലക്ഷം രൂപയും DCB DYSP ആയി ജോലി ചെയ്തു വരവേ മരണമടഞ്ഞ KB Prafullachandran, civil police officer Jindath എന്നിവർക്ക് കേരള പോലീസ് ഹൌസിംഗ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി നടപ്പാക്കി വരുന്ന CPAS പദ്ധതി പ്രകാരമുള്ള സഹായനിധിയുമാണ് വിതരണം ചെയ്യുന്നത്. കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് വിനു KP അധ്യക്ഷത വഹിച്ചു. കേരള പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി ബിജു CR സ്വാഗതം പറഞ്ഞു. ജില്ലാ പോലീസ് മേധാവി MP Mohanachandran മുഖ്യപ്രഭാഷണം നടത്തി.
മാഡം അത് ശരിക്കും മനസ്സിലാക്കി ആ കാര്യങ്ങൾ സംസാരിച്ചു എന്നുള്ളതാണ്. ഞാൻ ശ്രദ്ധിച്ച അതാണ്. നമ്മുടെ ഈ പോലീസിലെ നോളജും പോലീസിലെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഇക്കണോമിക്സിനെ ടച്ച് ചെയ്യുന്നു. ഇവിടുത്തെ നമ്മുടെ ക്വാർട്ടേഴ്സിനെയും പോലീസ് സ്റ്റേഷൻ്റെയും റോഡിനെയും എല്ലാം കുറിച്ച് പരാമർശിച്ചുകൊണ്ടുള്ള ഒരു സംസാരമായിരുന്നു നമ്മുടെ ബഹുമാന്യായ MLAയുടെ.
ഒരു കാര്യം ഇതിൽ സൂചിപ്പിക്കാനുള്ള മാഡം, ഇതിൽ എഡ്യൂക്കേഷൻ ലെവൽ വളരെയധികം കൂടിയിരിക്കുന്നു. ഞാൻ അവിടെ ഇരിക്കുമ്പോൾ എന്നോട് എൻ്റെ മുമ്പിൽ വരുന്നവർ അവരെ വിദ്യാഭ്യാസം ചോദിക്കുമ്പോൾ പറയുമ്പോൾ എനിക്ക് കൂടുതൽ ബഹുമാനം തോന്നി ചിലപ്പോൾ തോന്നാറുണ്ട്. കാരണം ഞാൻ വെറും ഒരു BA economics മാത്രമാണ്. ഇപ്പോൾ വരുന്ന ഈ മുഴുവൻ ഈവൻ എഞ്ചിനീയറിങ് MTech കഴിഞ്ഞ് വരെ ഇപ്പോൾ സിവിൽ പോലീസ് ഓഫീസേഴ്സായിട്ട് ജോയിൻ ചെയ്യുന്നുണ്ട്. പിന്നെ PG post ഗ്രാജുവേഷനൊക്കെ ഒരുപാടാണ്. നോർമലി പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ വരുന്ന ഈ 20-ന് ശേഷം 2020 ഒരു 18-നൊക്കെ ശേഷം വന്നിരിക്കുന്നവരിലെല്ലാം നമ്മളൊരു ട്രെയിനിങ് ക്ലാസ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ PGക്കാരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്ന ഒരു 30-40% PGയും പിന്നെ ഏകദേശം മുഴുവൻ ഗ്രാജുവേറ്റ്സും. എന്നാൽ PSC പറയുന്ന +2 മിനിമം ക്വാളിഫിക്കേഷൻ വേണ്ടവർ രണ്ടോ മൂന്നോ പേര് മാത്രമേ പലപ്പോഴും ഉണ്ടാവാറുള്ളൂ. അതിൻ്റെതായ റിസൾട്ട് ഇപ്പോൾ സൊസൈറ്റിയിൽ അത് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. ആ കൊളോണിയൽ പോലീസിൽ നിന്നും വന്ന മാറ്റം, കൊളോണിയൽ പോലീസ് സിസ്റ്റത്തിൽ വന്നിരിക്കുന്ന ഇപ്പം നമ്മൾ വന്നിരിക്കുന്ന ഒരു ജനാധിപത്യ ഗവൺമെൻറ്റിൽ വന്നിരിക്കുന്ന ആ മാറ്റം, നമ്മുടെ ജനാധിപത്യ ലെവലിൽ വന്നിരിക്കുന്ന ജനമൈത്രി പോലീസ്, അതിൻ്റെ ഇഫക്റ്റ്, ഇതെല്ലാം തന്നെ ഇപ്പോൾ നമ്മളതിൻ്റെ ഗുണങ്ങൾ കാണുന്നുണ്ട്. ഏതെങ്കിലും ഒന്നോ രണ്ടോ ചെറിയ ഒമിഷൻസ് ഉണ്ടാവും. ആ ഒമിഷൻസിനെ ഹൈലൈറ്റ് ചെയ്യാനാണ് പലപ്പോഴും ഇതിനെ മോശമായിട്ട് കാണിക്കുന്ന, ഏതെങ്കിലും സമയത്ത് റിപ്പോർട്ട് ചെയ്യുന്ന പല കാര്യങ്ങളും വരുന്നത്. പക്ഷേ സ്റ്റേറ്റ് പോലീസിനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അത് ഈവൻ ഓൾ ഇന്ത്യയിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ എത്രയോ നല്ല രീതിയിലാണ് പോലീസ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മൾ വേർപിരിഞ്ഞു പോയ ഈ ഉദ്യോഗസ്ഥരും അവരുടേതായ നല്ല പങ്ക് വഹിച്ചിട്ടുണ്ട്.
Kayamkulam DYSP T Binikumar, Kerala police housing സഹകരണ സംഘം ഡയറക്ടർ ബോർഡ് അംഗം റജികുമാർ, ആന്റണി രതീഷ്, PK Anilkumar, Manu Mohan എന്നിവർ സംസാരിച്ചു. കേരള പോലീസ് അസോസിയേഷൻ ജില്ലാ ട്രഷറർ അരുൺ കൃഷ്ണൻ കൃതജ്ഞതയും പറഞ്ഞു. പോലീസ് സംഘടനാ നേതാക്കളായ P Pradeep, Benziger, Iqbal, Hashir, Vivek, Anju AS, Santhosh, Sajeev Kumar, Dinesh, Anshad തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Kayamkulam.